നമസ്കാരം തിരുമേനി.
ഹരേ ഗുരുവായൂരപ്പ.
നാരായണ. തിരുമേനി, നമ്മൾ ഇന്ന് ചെയ്യുന്ന ഈ വീഡിയോ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തിരുമേനിയുടെ തന്നെ ചാനലിൽ തിരുമേനി ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസിൻ്റെ അടിയിൽ വരുന്നൊരു കമൻറ്റാണ് അല്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ മാതിരി പ്രാർത്ഥിക്കുന്നുണ്ട്, ഗുരുവായൂരപ്പനോട് വളരെ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നാലും എന്തോ ആഗ്രഹപൂർത്തീകരണം നടക്കണില്ല, ഭഗവാൻ ശരിക്ക് കടാക്ഷിക്കണില്ല, അതിനെന്താ ചെയ്യേണ്ടത് നമുക്ക് ഒരുപാട് പേര് ചോദിച്ചിരിക്കുന്നു. അവർക്കായിട്ടുള്ള മറുപടി അത് നമുക്കൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം.
നമ്മൾ ശ്രീ ഗുരുവായൂരപ്പനോട് നല്ലോണം പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് കുറേ പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ടാണ് ഗുരുവായൂരപ്പൻ പ്രസാദിക്കാത്തത് എന്നല്ലേ നിങ്ങൾക്കൊരു സംശയം.
അതെ അതെ.
അതിനൊരു കാര്യം ചെയ്യാം. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടൊന്നും ഭഗവാൻ കഴിയണില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരു കുടുംബദേവത ഉണ്ടാവും, എല്ലാവർക്കും കുടുംബദേവത ഉണ്ടാവും. ഈ കുടുംബദേവത സങ്കല്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിനെ പരിപാലിക്കാനും അവരുടെ ശ്രേയസ്സിനും വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പരദേവത കുടുംബദേവത ഉള്ളത്. പണ്ട് കാലത്തെ കൂട്ടുകുടുംബമായത് കാരണം ആ പരദേവതേനെ എല്ലാവരും ഉപാസിക്കാറുണ്ട്. കാരണവന്മാർ അവരെല്ലാവർക്കും അത് പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇന്ന വിധത്തിൽ നമ്മൾ ഉപാസിക്കണം, ഇന്ന വിധത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം എന്നൊക്കെ. അങ്ങനെ പ്രാർത്ഥിക്കും തോറും എല്ലാവർക്കും അതിൻ്റെ ഗുണഗണങ്ങൾ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. ഇന്നിപ്പോൾ അത് ആ കൂട്ടുകുടുംബം മാറിയിട്ട് ഒരു അണുകുടുംബമായിട്ട് മാറി. എല്ലാവരും വിഘടിച്ച് വിഘടിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ കുടുംബത്തിലെ കാരണവർമാർ ചിലപ്പോൾ ഉണ്ടാവില്ല, ആ കാരണവർമാർക്ക് ഇവരെ ഉപദേശിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ നമുക്ക് കുടുംബദേവതയുടെ പരദേവതയുടെ ഒരു ഗുണം പ്രാർത്ഥന കുറവുള്ളത് കാരണം നമുക്ക് കിട്ടുന്നുണ്ടാവില്ല. അപ്പം നമ്മളൊരു കാര്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരദേവതേനെ എന്താണ് എന്ന് എല്ലാവരും മനസ്സിലാക്കുക, നമ്മുടെ കാരണവന്മാരോട് ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് ആ പരദേവതേനെ ആ കുടുംബദേവതേനെ നമ്മൾ നല്ല പോലെ പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പരദേവത നമ്മളെ പ്രീതി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഗുണങ്ങളെല്ലാം ഉണ്ടാവും. പണ്ട് കാലത്ത് പറയണ കേട്ടിട്ടുണ്ട്, നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ പ്രാർത്ഥന നല്ലോണം ഭഗവാൻ കേട്ടിട്ടുണ്ടാവും, എങ്കിലും പരദേവതയുടെ പ്രസാദം ഉണ്ടോ എന്നറിയാൻ വേണ്ടി ശ്രീ ഗുരുവായൂരപ്പൻ ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് നോക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ പരദേവതയുടെ പ്രാർത്ഥന, പരദേവതയുടെ ഒരു സാമീപ്യം നമ്മുടെ അടുത്തേക്ക് വരണില്ല എന്നുണ്ടെങ്കിൽ ഭഗവാനും നമ്മുടെ അടുത്തേക്ക് വരാൻ താമസം ഉണ്ടാവും, അപ്പോൾ പരദേവത നമ്മളേക്ക് നല്ല പ്രസാദിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പൻ ഓടി വരും.
കാലതാമസം ഉണ്ടാവും. ഇതെന്താ അറിയോ, ഇതിൽ ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങളായിട്ട് നമ്മളൊരു പ്രശ്നം വെച്ചു, അല്ലെങ്കിൽ ഒരു ജ്യോതിഷനെ കാണാൻ പോയി, ഒരു പണിക്കരെ കാണാൻ പോയി, അപ്പോൾ അവർ നമ്മളോട് ചോദിച്ചാൽ അന്വേഷിക്കും ഈ കാര്യങ്ങളൊക്കെ, എവിടെയാണ് നമ്മുടെ തറവാട്ടമ്പലം ഉള്ളത്, എന്താണ് അവിടുത്തെ പ്രതിഷ്ഠ എന്നൊക്കെ. അതായത് ഇതിനോട് എനിക്ക് ഒരു ഓർമ്മയുണ്ട്, ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെ ഇങ്ങനെ ഒരു കാര്യത്തിന് പോയപ്പോൾ, ഒരു പ്രശ്നം ഇതിൽ പോയപ്പോൾ അദ്ദേഹം ചോദിച്ചത് ജോലി കാര്യങ്ങൾ ശരിയാവാത്തതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ സമയമൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ സ്വന്തം അമ്മയ്ക്ക്, സ്വന്തം വീട്ടിലെ നമ്മുടെ അമ്മയ്ക്ക് നമ്മൾ ഒന്നും ചെയ്യാണ്ട് നമ്മൾ വേറെ എവിടെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് അവർ പറഞ്ഞത് ഞാൻ ഓർക്കണു. അത് തന്നെയാണ് ഇവിടുത്തെയും.
അതാണ് സംഗതി. നമ്മൾ പരദേവതേനെ നല്ലോണം പ്രാർത്ഥിക്കുക, എന്നിട്ട് അവരെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ ശ്രീ ഗുരുവായൂരപ്പൻ നമ്മുടെ ഒപ്പം വരും.
അതെ, ഇപ്പം അധികം ആളുകളും തലമുറകൾ മാറി, ഫ്ലാറ്റുകളിൽ താമസമായി, നമ്മൾ നാട് വിട്ട് നാട് മാറി, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ നമ്മുടെ ഇത് എന്താണെന്നോ നമ്മുടെ ആ പണ്ടൊക്കെ കണ്ടിട്ടുണ്ട് മച്ചിലെ ദൈവം എന്ന് പറയണത് വീടിനകത്ത് ഒരു ദൈവം ഉണ്ടാവണത്.
ആ ഉണ്ടാവും.
ഇപ്പം അങ്ങനെയൊന്നും കാണാനില്ല. കുടുംബങ്ങൾ ഫുള്ള് ഈ ന്യൂക്ലിയർ ഫാമിലികളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി.
അതെ,
ഇപ്പോൾ പലരോടും എന്താ തറവാട്ടമ്പലത്തിൽ എന്താ പ്രതിഷ്ഠ എന്ന് ചോദിച്ചാൽ പറയാത്ത ആളുകളുണ്ട്. അപ്പോൾ അത് കണ്ടുപിടിക്കുക തന്നെ വേണം
അത് കണ്ടുപിടിക്കണം. അത് കാരണവന്മാരുടെ നമ്മുടെ എന്നാലും തലമുറയുടെ മുകളിലുള്ള ആൾക്കാരുണ്ടാവും, അവരോട് ചോദിച്ച് മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും. അതെ,
എങ്കിൽ ഈ പറഞ്ഞ മാതിരി നമ്മളത് കിട്ടാതെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യുക, ശ്രീ ഗുരുവായൂരപ്പനാണ് നമ്മുടെ പരദേവത, ഇല്ലെങ്കിൽ ഭദ്രകാളിയാണ് നമ്മുടെ പരദേവത എന്ന് മനസ്സിലാക്കുക.
ആ
അതിപ്പം ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് ജ്യോതിഷം വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാം മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ പറ്റും.
നമ്മുടെ പൂർവ്വസ്ഥാനം എവിടെയാണെന്നും നമ്മുടെ പരദേവത എന്താണെന്നും ജ്യോതിഷം വെച്ചാൽ മനസ്സിലാവും.
ആ അതെ, ആ
അങ്ങനത്തെ കാരണവന്മാരോട് ചോദിച്ചിട്ട് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക, അവളെ പ്രീതിപ്പെടുത്തുക. പരദേവതയുടെ പ്രീതി ഉണ്ടെങ്കിൽ ബാക്കിയെല്ലാം നമുക്ക് നിഷ്പ്രയാസം സാധിക്കും.
സാധിക്കും,
ശ്രീ ഗുരുവായൂരപ്പൻ നമ്മുടെ അടുത്തേക്ക് ഓടി വരും.
ഓടി വരും. പക്ഷെ അതില്ലാണ്ട് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടോ
പ്രാർത്ഥിച്ചാലും ഭഗവാൻ വരാനൊരു താമസം ഉണ്ടാവും.
താമസം ഉണ്ടാവും,
ഭഗവാൻ വരും, വരാതിരിക്കില്ല. പക്ഷേ അതിനൊരു കാലതാമസങ്ങളുണ്ടാവും. അതാണ് നമ്മൾ പ്രാർത്ഥിച്ചിട്ടും ഭഗവാൻ എന്താണ് നോക്കാത്തത്, എന്താണ് നോക്കാത്തത് എന്ന് നമുക്ക് തോന്നുന്നത്.
കാലതാമസം നേരിടും. അതെ,
അപ്പോൾ നമ്മൾ ആദ്യം മൂലത്തിൽ കണ്ടിട്ട് വേണം നമ്മൾ ചികിത്സ നടത്താനെന്ന് പറഞ്ഞ മാതിരി
അത് അങ്ങനെ പറഞ്ഞാൽ എന്താ, ഒന്ന് വിവരിച്ചോളൂ.
നമ്മുടെ പരദേവത ആരാന്ന് കണ്ടുപിടിക്കുക. ആ പരദേവതേനെ ആദ്യം നമ്മൾ പ്രീതിപ്പെടുത്തുക.
ആ ആ
നമ്മൾ ചിലപ്പോൾ പരദേവത അവിടെ നിന്നൊക്കെ വിട്ടുപോകുന്നുണ്ടാവും, എങ്കിലും ഒരു കൊല്ലത്തിലൊരു പ്രാവശ്യമെങ്കിലും, മാസം പോകേണ്ടതാണ്, ഇനി അഥവാ മാസം പോകാൻ പറ്റില്ലെങ്കിൽ കൊല്ലത്തിലൊരു പ്രാവശ്യമെങ്കിലും ആ പരദേവതയെ ചെന്ന് തൊഴുക, ആ പരദേവനെ പ്രീതിപ്പെടുത്തുക.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്.
അതെ
നമ്മൾ ഏതാ ആൾക്കാരായാലും വീട്ടിലൊരു വിളക്ക് വെക്കുന്നുണ്ടാവും.
അതെ
അപ്പോൾ ആ വിളക്ക് വെക്കുമ്പോൾ പരദേവതയ്ക്കായിട്ടൊരു വിളക്ക് നമ്മൾ വീട്ടിൽ കത്തിച്ച് വെക്കുക.
അതെ,
എന്നിട്ട് ഈ ബാക്കിയുള്ള ദേവതകളോട് പറയണതിൻ്റെ ഒപ്പം തന്നെ ഈ പരദേവതനെ സങ്കല്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞാൽ എന്തായാലും ആ പരദേവത നമ്മളെ കേൾക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം വെച്ചാൽ പരദേവത നിൽക്കണത് തന്നെ നമ്മളെ സംരക്ഷിക്കാനാണ്.
അതെ, സംരക്ഷിക്കാനാണ്.
അപ്പോൾ നമ്മുടെ പ്രാർത്ഥന കുറയണത് കൊണ്ടാണ് ഈ പരദേവതയ്ക്ക് ഒരു മൗഢ്യം ഉണ്ടാവണത്.
മൗഢ്യം വരുന്നത്, മൗഢ്യം വരുന്നത്.
ആ ഇതൊക്കെ മാറ്റി, ആ സങ്കടങ്ങളൊക്കെ മാറ്റി ആ പരദേവതേനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പാണ് പരദേവതയുടെ സന്തോഷം ഉണ്ടാവും, ശ്രീ ഗുരുവായൂരപ്പൻ്റെ സന്തോഷം ഉണ്ടാവും, നമ്മൾ വിചാരിച്ചതൊക്കെ നടക്കും.
ആ
അപ്പോൾ നമ്മൾ വീട്ടിൽ നമ്മുടെ വീട്ടിൽ പരദേവതയ്ക്കായിട്ട് ഒരു ചെറിയൊരു വിളക്ക് കത്തിച്ച് വെക്കുക.
പിന്നെ ആ ആ
കെടാവിളക്കായിട്ടൊന്നും വേണ്ട, ഒരു 5 മിനിറ്റെങ്കിൽ ഒരു 5 മിനിറ്റ് ആ വിളക്ക് കത്തിക്കുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, നമ്മുടെ വീട്ടിലുള്ള എല്ലാവരെയും കൊണ്ടും പ്രാർത്ഥിപ്പിക്കണം.
സകുടുംബം
കുടുംബദേവതേനെ നമ്മൾ പ്രീതിപ്പെടുത്താൻ കുടുംബത്തിലുള്ള എല്ലാവരും പ്രാർത്ഥിക്കേണ്ടതാണ്. അങ്ങനെ കുടുംബദേവതയുടെ പ്രാർത്ഥന കിട്ടിക്കഴിഞ്ഞാൽ, അവരുടെ ഒരു അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ അനുവാദം അതിൻ്റെ ഒപ്പം വരും. ഗുരുവായൂരപ്പനെ ഓടി വന്നിട്ട് ഈ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തി തരും. അത് ഉറപ്പാണ്. ഉറച്ച വിശ്വാസത്തോടെ പരദേവതയെ നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ.
അതിൽ ഒരു കാര്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. ഇപ്പം എന്താ വെച്ചാൽ തിരുമേനി പറഞ്ഞ കാര്യം എനിക്ക് വളരെ ഒരു പുതിയ അറിവാണ്. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരദേവതയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയില്ല, നിങ്ങളുടെ ധർമ്മദൈവത്തിനെ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഗുരുവായൂരപ്പനെ ധർമ്മദൈവമായിട്ട് കണ്ട് സങ്കല്പിച്ചോളൂ എന്ന് തിരുമേനി പറഞ്ഞു ഇപ്പോൾ അല്ലേ?
ഉവ്വ് ഉവ്വ്. ആ.
അതെങ്ങനെയാണ് അങ്ങനെ പറ്റുന്നത്? അത് പോസിബിൾ? ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കാര്യം കേൾക്കുന്നത്.
അതെന്താ വെച്ചാൽ നമുക്ക് പരദേവതയെ നോക്കിയിട്ട് കിട്ടണില്ല എന്ന് വിചാരിക്കാം. എവിടെ ഒന്നും മനസ്സിലാവണില്ല, എല്ലാം ഗുരുവായൂരപ്പനാണ്.
തീർച്ചയായിട്ടും.
എല്ലാം ഗുരുവായൂരപ്പനാണ്. അപ്പോൾ നമ്മളങ്ങോട്ട് പ്രാർത്ഥിക്കുക, ഗുരുവായൂരപ്പനാണ് എൻ്റെ പരദേവത എന്നുള്ള സങ്കല്പത്തിൽ അങ്ങോട്ട് ഗുരുവായൂരപ്പനൊരു വീട്ടിലൊരു വിളക്ക് വെക്കുക, പ്രാർത്ഥിക്കുക, എല്ലാ സംഗതികളും നടക്കും, അത് ഉറപ്പാണ്. അപ്പോൾ പരദേവത സങ്കല്പം കൂടി ഗുരുവായൂരപ്പന് നമ്മൾ കൊടുക്കണം.
കൊടുക്കണം. അതെ, എല്ലാം സങ്കല്പമാണ്. അതാണ് അതിന്റെ കാര്യം.
പിന്നെ ഇതിലൊക്കെ എല്ലാം നമ്മുടെ പ്രാർത്ഥനയിലാണ് എല്ലാം.
നമ്മൾ സങ്കല്പിക്കാണ്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. അതെ.
സ്നേഹത്തോടുകൂടി ഭക്തിയോടുകൂടി നമ്മൾ എന്ത് കാര്യം ഒരു വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ഭഗവാൻ അത് വിളി കേൾക്കും, പരദേവത വിളി കേൾക്കും, അത് ഉറപ്പാണ്.
രാവിലത്തെ പ്രാർത്ഥനയായിരിക്കും അത്യുത്തമം എന്ന് തോന്നുന്നു അല്ലെ? അങ്ങനെ തന്നെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അതെ, രാവിലെയാണ് വേണ്ടത്. ഇനി വൈകുന്നേരം നമ്മൾ വിളക്ക് വെക്കും, പ്രാർത്ഥിക്കാം, ഒരു കുഴപ്പമില്ല. രണ്ടു നേരം പ്രാർത്ഥിച്ചോളാം.
അതെ. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഈ ഒരു തിരക്കിട്ട ജോലി, ഫ്ലാറ്റിലെ ജീവിതം, അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഇത്
ഈ ന്യൂ ജൻ ജനറേഷൻ ആയത് കാരണമാണ് പരദേവതനെ എല്ലാവരും വിട്ടുപോവാണ്.
വിട്ടുപോവാണ്, വിട്ടുപോവാണ്. ആർക്കാ ഇപ്പോൾ വെക്കേഷൻ നാട്ടിൽ വന്നു കഴിഞ്ഞാലും നമ്മുടെ പഴയ അമ്പലങ്ങളിലൊക്കെ പോകാൻ
പരദേവതയെ നമ്മൾ പ്രാർത്ഥിക്കാണ്ട് അവരുടെ സമ്മതം കിട്ടാണ്ട് അവരുടെ അനുഗ്രഹം ഇല്ലാതെ നമ്മൾ എത്രത്തോളം മുന്നോട്ട് പോവുകയാണെങ്കിലും കുറേശ്ശൊക്കെ ചിലപ്പോഴൊക്കെ നേരെ ആയി വരുന്നാലും പൂർണ്ണത വരണമെങ്കിൽ പരദേവതയുടെ അനുഗ്രഹം ഉണ്ടാവും.
അതെ, നമ്മൾ ഏതെങ്കിലും ഒരു വിദ്യ അഭ്യസിച്ചിട്ട് ഏതെങ്കിലും നാമം നമ്മൾ ഹൃദ്യസ്ഥമാക്കിയിട്ട് അത് നാമാർച്ചന ചെയ്തിട്ട് നമ്മൾ ദീക്ഷ സ്വീകരിക്കുന്നതിന് മുന്നേ നമ്മുടെ ഗുരുജനങ്ങൾ പറയാറുള്ളത് അത് തന്നെയാണ്. പരദേവ അവിടെ പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് ഒരു വഴിപാടോ എന്തെങ്കിലും കഴിച്ചിട്ട് വരൂ, പ്രാർത്ഥിച്ചിട്ട് വരൂ, എന്നിട്ട് ഇത് സ്വീകരിക്കും.
അതാണ് മുഖ്യം. അതാണ് പരദേവതയുടെ സന്തോഷം ഉണ്ടാവുക, പരദേവതയുടെ അനുഗ്രഹം ഉണ്ടാവുക, ബാക്കിയെല്ലാം നടക്കും, അത് ഉറപ്പാണ്.
ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും ഇത് ഒരുപാട് പേർക്ക് ഒരു അറിവാവട്ടെ. തിരുമേനിയുടെ വിലപ്പെട്ട സമയം തിരുമേനി ഇവിടെ തരുന്നു. കാരണം തിരുമേനി ഒരു വീഡിയോ ചെയ്യുക മാത്രമല്ലല്ലോ ചെയ്യണത്, ആ വീഡിയോ കാണുന്ന ആളുകൾക്ക്, അതിൽ സംശയങ്ങൾ ചോദിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അതിന് വേറെ ഒരു പുതിയൊരു വീഡിയോ ചെയ്യുക, ആ ഒരു കാര്യം അവരെ വിളിച്ച് അഡ്രസ്സ് ചെയ്യുക എന്നൊക്കെയുള്ളത് ഇന്നത്തെ ഈ തിരക്കിൽ തിരുമേനിയെ പോലെ തിരക്കുള്ള ഒരാൾ അതിന് സമയം കണ്ടെത്തുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഹരേ കൃഷ്ണ, ഹരേ ഹരി ഓം.
ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ എല്ലാവരും പരദേവതനെ നല്ലോണം പ്രീതിപ്പെടുത്തുക, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും, അത് ഉറപ്പാണ്.
ആയിക്കോട്ടെ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.